നിയമസഭയിൽ പോലും പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് പ്രിയമുള്ളവരെ, 2.5 കൊല്ലമായിട്ട് ഇത് തന്നെ ഒരേ മറുപടി. കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്നും അത് സമുദായ നേതാക്കളുമായി ചർച്ച ചെയ്ത് ചില കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി പ്രസ്തുത അപേക്ഷ സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന് എന്തുകൊണ്ടാണ് അത്തരമൊരു കോടതിയെ സമീപിക്കേണ്ട ഒരവസരം ഉണ്ടായത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. പ്രിയമുള്ളവരെ, 2.5 വർഷങ്ങൾക്ക് മുൻപ് JB Koshy commission report ഗവൺമെൻറ്റിന് സമർപ്പിക്കുമ്പോൾ ഈ JB Koshy commission റിപ്പോർട്ടിൻ്റെ പ്രധാന ലക്ഷ്യം ക്രൈസ്തവരുടെ ഇടയിലുള്ള പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനായിട്ടാണ് JB Koshy commission report തയ്യാറാക്കാൻ JB കോശിയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. പ്രിയമുള്ളവരെ, കുറേ എന്നെ പോലെയുള്ള സർക്കാർ അനുബന്ധ ജീവനക്കാരൊഴിച്ചാൽ വലിയൊരു ശതമാനവും ക്രൈസ്തവരുടെ സാമ്പത്തിക നില പരുങ്ങലിലാണ്. അതുകൊണ്ടാണ് അവർക്ക് പലർക്കും വിദേശത്തേക്ക് പോകേണ്ടി വരുന്നത്. മലയോര മേഖലയിലായാലും കടലോര മേഖലയിലായാലും സാമ്പത്തിക സ്ഥിതി വളരെ താഴ്ന്നതാണ്. മുനമ്പം, ചെല്ലാനം തുടങ്ങി വിഴിഞ്ഞം വരെയുള്ള കടലോര മേഖലയിൽ താമസിക്കുന്ന ക്രൈസ്തവരുടെ പലരുടെയും സ്ഥിതി അതീവ ദയനീയമാണ്. അവരുടെ പലരും കടലിൽ പോയി മീൻ പിടിക്കാൻ പോകുന്നു, മരിക്കുന്നു. കുടുംബനാഥന്മാരില്ലാത്ത വീടുകൾ, ഭർത്താക്കന്മാരില്ലാത്ത ഭാര്യമാർ, അങ്ങനെയുള്ള കഷ്ടപ്പാട് അറിയിക്കാത്ത വിധത്തിൽ നല്ല വെള്ള ഷർട്ടും വെള്ളമുണ്ടൊക്കെ എടുത്ത് പള്ളിയിൽ വരുന്നു എന്നതൊഴിച്ചാൽ അതീവ ഗുരുതരമായ കടക്കെണിയിലൊക്കെ പെട്ടിരിക്കുന്ന ഈ ആളുകളെ സർക്കാർ പരിഗണിക്കണം എന്നുള്ള ആവശ്യത്തിന് പ്രതികരിച്ചുകൊണ്ടാണ് കോശി കമ്മീഷനെ നിയമിക്കുന്നത്. കോശി കമ്മീഷൻ ലക്ഷക്കണക്കിന് അപേക്ഷകൾ പരിശോധിക്കുകയും അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ഒരു രേഖ സർക്കാരിന് സമർപ്പിച്ചു. പ്രിയമുള്ളവരെ, സർക്കാർ 2.5 വർഷമായിട്ടും അതിനെക്കുറിച്ച് യാതൊന്നും സംസാരിക്കുന്നില്ല. സംസാരിക്കുന്നുണ്ട്, അത് തെറ്റിദ്ധാരണാജനകമാണ്. ഒരിക്കൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായ ശ്രീ അബ്ദുറഹ്മാൻ നിയമസഭയിൽ പറയുകയാണ്, ഇതാ അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് ഇതാ ഗവൺമെൻറ് സെക്രട്ടറിക്ക് ഇത് ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു, ഇന്ന് രാത്രി അത് ഒപ്പിടും, നാളെ മുതൽ അത് നടപ്പിലാക്കും. പ്രിയമുള്ളവരെ, നിയമസഭയിൽ പോലും പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഇത് പ്രസിദ്ധീകരിക്കാതെ, ചർച്ച ചെയ്യാതെ, ആവശ്യമുള്ള നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നടപ്പിലാക്കാതെ എന്തിനാണിത് മൂടി വയ്ക്കുന്നത്?
ഒരിക്കൽ മുഖ്യമന്ത്രി തന്നെ നിയമസഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറയുകയാണ്, ഈ കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ പലതും നടപ്പിലാക്കി കഴിഞ്ഞു. എന്താണ് അതിൽ പറഞ്ഞതെന്നുള്ളത് പൊതുജനത്തിന് അറിയില്ലേ? പിന്നെ എങ്ങനെയാണ് നടപ്പിലാക്കിയെന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുക? ഇത്തരമൊരു സാഹചര്യത്തിലാണ് കേരളത്തിലെ വിവിധ ക്രൈസ്തവ സംഘടനകൾ സമരത്തിന് ഇറങ്ങുകയും ഭീമഹർജികൾ സർക്കാരിനെ സമർപ്പിക്കുകയും ചെയ്തത്. അനേക പ്രാവശ്യം കേരള കാത്തലിക് ഫെഡറേഷനും മറ്റു സംഘടനകളും ലാറ്റിൻ കാത്തലിക് അസോസിയേഷനും ഒക്കെ ഇതിനുവേണ്ടി ഭീമഹർജികൾ സമർപ്പിച്ചു. മാത്രമല്ല, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അനേക പ്രാവശ്യമായി പ്രകടനങ്ങളും പ്രചരണങ്ങളും ഭീമഹർജിയും സർക്കാരിനെ സമീപിക്കുകയും ചർച്ച ചെയ്യും, അത് പ്രസിദ്ധീകരിക്കുക എന്ന് പറയും. പക്ഷേ ആ പറയുന്ന വാക്ക് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർക്കുക പോലും ചെയ്യാത്ത ഘട്ടത്തിലാണ് കത്തോലിക്ക കോൺഗ്രസ് വിവരാവകാശ നിയമപ്രകാരം ഈ റിപ്പോർട്ട് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് വിവരാവകാശ കമ്മീഷണറെ സമീപിക്കുന്നത്. വിവരാവകാശ കമ്മീഷണർ പറയുന്നത്, അദ്ദേഹത്തിന് മറുപടി ഇങ്ങനെയാണ്: ഇത് ക്യാബിനറ്റിൻ്റെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് ഇത് പുറത്തു പറയാൻ പാടില്ല. പ്രിയമുള്ളവരെ, 2.5 കൊല്ലമായിട്ട് ഇത് തന്നെ ഒരേ മറുപടി. അങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം പറഞ്ഞ് ഒരു കാരണവശാൽ ഇത് ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ക്രിസ്ത്യാനികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു നടപടിയാണെന്ന് മനസ്സിലായപ്പോഴാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീ രാജീവ് കൊച്ചുപറമ്പിലും ജോസുകുട്ടി ഒഴുകയിലും ഒക്കെ ചേർന്ന് ഇത് ഞങ്ങൾക്ക് ഈ ഹർജി പരിഗണിക്കണം, കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം, സമുദായ നേതാക്കളോട് ചർച്ച ചെയ്ത് ഇത് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ട ഹർജി ഞങ്ങൾ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ പ്രിയമുള്ളവരെ, കോടതിയുടെ അരികിലേക്ക് ഈ റിപ്പോർട്ട് എത്തേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ചില ചോദ്യങ്ങൾ കേരളത്തിലെ ക്രൈസ്തവരുടെ മുമ്പിൽ ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. എന്താണെന്ന് അറിയാം? ഒന്നാമത്തെ ചോദ്യം, ശരിക്കും ഈ സർക്കാർ ക്രിസ്ത്യാനികളുടെ ഈ അരക്ഷിതാവസ്ഥയെ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക പിന്നാവസ്ഥയെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? അതോ മുസ്ലിം സമുദായത്തിൻ്റെ മാത്രം പിന്നോക്കാവസ്ഥയെ ഞങ്ങൾ പരിഗണിച്ചു കൊള്ളാം എന്ന് ഭരണഘടനയിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം.
രണ്ട്, ഇത് എന്തിനാണ് നിങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് ആരെയാണ് ഭയക്കുന്നത്? ഇത് പ്രസിദ്ധീകരിച്ചാൽ മതി, നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് പിന്നീട് തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പം ഇത്രയും പണം ചെലവാക്കി ഒരു കമ്മീഷനെ നിയമിക്കുകയും ആ കമ്മീഷൻ അനേക പേരുടെ അധ്വാനം മൂലം ഒരു റിപ്പോർട്ടുണ്ടാക്കുകയും ചെയ്തിട്ട് ഇത് ഫ്രീസറിൽ വെക്കാനായിരുന്നെങ്കിൽ എന്തിനാണ് പൊതുജനത്തിൻ്റെ ഇത്രയധികം പൈസ നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്? പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സമുദായത്തെ ഭയന്നിട്ടാണ് ഇത് എടുത്തു വച്ചിട്ടുള്ളതെങ്കിൽ കൃത്യമായിട്ട് പറയണം, ഞങ്ങൾക്കിത് ഭയമാണെന്ന്. ആരെ ഭയക്കുന്നു? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനി കോടതിയിലാണ് കത്തോലിക്ക കോൺഗ്രസും കേരളത്തിലെ ക്രിസ്ത്യാനികളും ആ ഒരു അവസാന വാക്കിനായി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് കോടതി തീരുമാനം വരുന്നതിന് മുൻപ് ഗവൺമെൻറ് തന്നെ ഇത് മുൻകൈയെടുത്ത് പ്രസിദ്ധീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് ജാഗ്രതയോടെ ഈ കേരള ക്രൈസ്തവ സമൂഹം ഇതിനായി കാത്തിരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. കാരണം നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. കേരളത്തിലെ ക്രൈസ്തവരിലെ ഒരു ചെറിയ വിഭാഗം സമ്പന്നമായി ജീവിക്കുന്നുണ്ടെങ്കിലും ആ സമ്പന്ന വിഭാഗത്തോട് കർത്താവിന് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ തീന്മേശയിൽ വിഭവങ്ങൾ വരുന്നുണ്ടെങ്കിലും കടലോരത്തും മലയോരത്തും നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ക്രൈസ്തവരും അതുപോലെ മറ്റു ജാതി മത വിഭാഗങ്ങളിലുള്ളവരും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ മൗനം ദൈവത്തിൻ്റെ മുമ്പിൽ കുറ്റകരമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഇത്തരം നിലപാടുകളെ പിന്തുണയ്ക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.